വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ. 22-ാമത്തെ കാര്യം, നിങ്ങൾ ഒരു മധ്യമ നിലപാടുള്ള ഉമ്മത്താണ്. മധ്യമ നിലപാടുള്ള ഉമ്മത്താണ്. ഏത് നിങ്ങൾ കാണിക്കുകയില്ല. ഈ ഖവാരിജുകളും ISISും കാണിക്കും പോലെ നാട്ടിൽ നിർഭയത്വം, ജാഹിലീങ്ങളെ പോലെ ഒരു നാട്ടിലുള്ള മുസ്ലിമീങ്ങളുടെയോ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകളെയോടെയോ ജീവൻ വിലവയ്ക്കാത്ത രൂപത്തിൽ, മുസ്ലിമീങ്ങളായാലും മാത്രം പോരാ, ഒരു അന്യൊരു മതത്തിലുള്ള ആളോ ആയിക്കൊള്ളട്ടെ, ആ നാട്ടിൽ അവരോട് കരാറിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മുസ്ലിം എന്ത് ചെയ്യാൻ പാടില്ല? ആ നാട്ടിൽ പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. അവരവിടെ കരാറിലാ ജീവിക്കുന്നത്. ഇപ്പൊ മുസ്ലിമീങ്ങളെ കുറിച്ച് തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന, ഇസ്ലാമിനെ കുറിച്ച് മോശം രൂപത്തിൽ ഏതൊരു നാട്ടിലും മുസ്ലിമീങ്ങളെ പ്രവേശിപ്പിച്ചു കഴിഞ്ഞാൽ ആ നാട്ടിൽ അവര് പ്രശ്നമുണ്ടാക്കും, കുഴപ്പമുണ്ടാക്കുമെന്നുള്ള ചിന്ത ജനങ്ങളുടെ മനസ്സിൽ ഇട്ടുകൊടുക്കുന്ന രീതിയിൽ ചില ഖവാരിജുകൾ പ്രവർത്തിക്കുന്നു. അവരെന്താ പറയാ? ഒരു വോയിസ് ഞാൻ കേട്ടു, നമ്മൾ ഞെട്ടിപ്പോയി സഹോദരങ്ങൾ. അവർ പറയുന്നത് എന്താണ്? നിങ്ങൾ കല്യാണത്തിന് എന്തെങ്കിലും പോയിട്ട് വിഷം കലക്കിയാൽ മതി എന്ന്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ജഹാലത്താണത്. യുദ്ധത്തിലായാൽ പോലും സ്ത്രീകളെ കൊലപ്പെടുത്താൻ പാടില്ല, കുട്ടികളെ കൊലപ്പെടുത്താൻ പാടില്ല, മരം മുറിക്കാൻ പാടില്ല, വൃദ്ധന്മാരെയും മറ്റും കൊലപ്പെടുത്താൻ പാടില്ല, പിന്തിരിഞ്ഞോടുന്നവരെ നിങ്ങൾ കൊലപ്പെടുത്തരുത് എന്ന് പഠിപ്പിച്ച ഇസ്ലാമിന്റെ ആള് എന്ന് വാദിച്ചുകൊണ്ട് അവൻ പറയുന്നത് എന്താ? കല്യാണത്തിന് പോയിട്ട് വിഷം കലക്കാൻ. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ അക്രമമാണ്. ഈ രൂപത്തിലുള്ള ഖവാരിജുകളുമായി അഹ്ലുസുന്ന അങ്ങേയറ്റം ശത്രുത പുലർത്തുന്നവരാണ്. അഹ്ലുസുന്ന അവരെ വെറുക്കുന്നു, അവരെ പുകഴ്ത്തുന്നവരെ വെറുക്കുന്നു, അവരോട് ബന്ധം വെക്കുന്നവരെയും അഹ്ലുസുന്ന വെറുക്കുന്നു. അതുപോലെ തന്നെ ഇപ്പുറത്തും തമയ്യുമില്ല, ഇഫ്രാത്തുമില്ല, തഫരീത്തുമില്ല. ഏതുപോലെ ഈ നാട്ടിലുള്ള ജമാഅത്തെ ഇസ്ലാമിയെ പോലെ, തബ്ലീഗിനെ പോലെ, ഇല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സംഘടനയുടെ ആൾക്കാരെ പോലെ ജനാധിപത്യം മഹത്വമാണ്, അതെല്ലാമാണ്, അത് ജീവന്റെ ജീവനാണ്, അത് ആത്മാവിന്റെ ആത്മാവാണ്, അതില്ലാത്തത് റൂഹില്ലാത്ത ശരീരത്തിനെ പോലെ. ഇതൊന്നും അഹ്ലുസുന്ന പറയാറില്ല. മധ്യമമായ നിലപാട് സ്വീകരിക്കുന്നവരാണ് എല്ലാ കാര്യത്തിലും. ഈ ഒരു ഉദാഹരണം പറഞ്ഞതാണ്, നിങ്ങൾക്കിത് വേഗം മനസ്സിലാവുമെന്ന് കരുതി. പ്രത്യേകിച്ച് ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് ഇത് ധാരാളം നമ്മൾ കേട്ടതാ, മെമ്പറിൽ നിന്ന് വരെ ഇത് പറഞ്ഞതാ, അതുകൊണ്ട് നിങ്ങൾക്കെല്ലാം പരിചയം കാണും. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മധ്യമ നിലപാടായിരിക്കും. ഒരു നാട്ടിലും അവരുടെ ആ നാട്ടില് കൽക്കലത്ത് പ്രശ്നമുണ്ടാക്കിയതിന്റെ പേരിൽ സത്യസന്ധമായ രൂപത്തിൽ ഒരു സുന്നിയെ പോലും പിടിക്കാൻ കഴിയില്ല. ഒരു നാട്ടിൽ പ്രശ്നമുണ്ടാക്കിയതിന്റെ പേരിൽ സത്യസന്ധമായ രൂപത്തിൽ ആ നാട്ടിൽ നിർഭയത്വം ഇല്ലാതാക്കിയെന്ന രൂപത്തിൽ ഒരു സുന്നിയെ പിടിക്കാൻ കഴിയില്ല. കാരണം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ മശായിഖ്മാർ നമ്മൾ അതല്ല പഠിപ്പിച്ചത്. മശായിഖ്മാർ നമ്മളോട് എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് ഇനി അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, നിങ്ങൾ എന്ത് ചെയ്യാ? ഹിജ്റ പോവുക. അല്ല, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ നമ്മളെ മശായിഖ്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല.
നമ്മളെ മശായിഖുമാർ അത് പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ വസീത്ത് അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ എന്താണ്? വസത്താണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്, മധ്യമ നിലപാടുള്ളവരാണ്. ഇത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ 22ാമത്തെ പ്രത്യേകതയാണ്. 23ാമത്തെ പ്രത്യേകത, സുബ്ഹാനല്ലാഹ്, സമയം ഇനി ഇശാ കഴിഞ്ഞിട്ട് എനിക്കറിയില്ല. 23ാമത്തെ പ്രത്യേകത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഖായിദകൾ. ഖായിദ എന്ന് പറഞ്ഞാൽ അടിസ്ഥാന പ്രമാണങ്ങൾ, ഉസൂലുകൾ, അടിസ്ഥാന ചില നിയമങ്ങൾ, അതിനെ അതിന്റെ ശുറൂത്തുകളോടുകൂടി മാത്രമേ അവർ എന്ത് ചെയ്യാറുള്ളൂ, അപ്ലൈ ചെയ്യാറുള്ളൂ. തലയെടുത്തിട്ട് വാലിനെ വെട്ടി കളയാറില്ല. ചില മീൻ വെട്ടുന്ന ആൾക്കാരുണ്ട്, തല ഇങ്ങനെ വെട്ടിയിട്ട് വാല് വെട്ടി എറിയും. അതുപോലെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഉസൂലിനെ വെട്ടിമുറിക്കാറില്ല. അതെന്താ ചെയ്യുക? ഉസൂലുകളെ എടുത്തിട്ട് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധരിപ്പിക്കും. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് അടിസ്ഥാനപരമായ പല കായികകളുമുണ്ട്. അതുപോലുള്ള കായികകൾ എടുത്തിട്ട് അത് ശരിയായ സ്ഥാനത്തല്ലാത്ത സ്ഥാനത്ത് തന്നെ കൊണ്ടുവയ്ക്കും. ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് ഇവർ ഇസ്തിദ്ലാൽ ചെയ്യുന്ന ഒരു കായികയാണ് അൽ-ദറൂറ തുബീഹുൽ മഹ്ദൂറാത്ത്. അൽ-ദറൂറ തുബീഹുൽ മഹ്ദൂറാത്ത്. എന്താണ് ദറൂറ തുബീഹുൽ മഹ്ദൂറാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നിർബന്ധിതാവസ്ഥ ഒരു ഹറാമിനെ ഹലാലാക്കും. നിർബന്ധിതാവസ്ഥ ഒരു ഹറാമിനെ ഹലാലാക്കും. ഉദാഹരണത്തിന് ഒരാൾ മരിക്കാൻ കിടക്കുകയാണ്, ശവം ഭക്ഷിക്കുന്നതിന് ഹുക്ം എന്താണ്? ഹറാമാണ്. എന്നാൽ ഒരാൾ മരിക്കാൻ കിടക്കണ ശവം മാത്രമേ കിട്ടാനുള്ളൂ, പട്ടിണിയാണ്, ഭക്ഷണം കിട്ടാതെ മരിക്കുകയാണ്, ശവം മാത്രമേ കഴിക്കാനുള്ളെങ്കിൽ എന്ത് ചെയ്യാം? അവന് ശവം കഴിക്കാം. അപ്പൊ ഇതുപോലുള്ള കായികകളെ എടുത്തിട്ട് എന്താ ചെയ്യാ? അൽ-ദറൂറ തുബീഹുൽ മഹ്ദൂറാത്ത് എന്ന് പറഞ്ഞ എല്ലാ ഹറാമിനെയും നിർബന്ധിതാവസ്ഥയാന്ന് പറഞ്ഞ ഹലാലാക്കാം. ഞാൻ വെറുതെ പറയുന്നതല്ല. എന്നാൽ ഈ കായിക അങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സംഗതിയാണോ? ഇസ്ലാം ദീൻ സംരക്ഷിക്കാവുന്നത് 5 കാര്യങ്ങളെയാണ്. അവന്റെ അക്കലിനെ സംരക്ഷിക്കുക, ഒരു മനുഷ്യന്റെ ബുദ്ധിയെ സംരക്ഷിക്കുക. ഇസ്ലാം മദ്യപാനമൊക്കെ ഹറാമാക്കിയിട്ടുണ്ട്, അവന്റെ ബുദ്ധിയെ കേടുവരുത്തുന്ന സംഗതിയാണ്. അതുപോലെ തന്നെ അവന്റെ ജീവനെ സംരക്ഷിക്കുക, ഒരു മനുഷ്യന്റെ ജീവനെ സംരക്ഷിക്കുക, അഭിമാനത്തിനെ സംരക്ഷിക്കുക, അവന്റെ അഭിമാനത്തിനെ സംരക്ഷിക്കുക, അവന്റെ സമ്പത്തിനെ സംരക്ഷിക്കുക, അവന്റെ ഒരു മനുഷ്യന്റെ അഭിമാനത്തെ സംരക്ഷിക്കുക, പറഞ്ഞു ദീനിനെ സംരക്ഷിക്കുക. ഇക്കാര്യങ്ങളെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ദീൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനെയെല്ലാം ഇസ്ലാം വന്നിട്ടുള്ളത്. അപ്പൊ ഈ കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് നശിപ്പിച്ച് കളയുമെന്ന അവസ്ഥയിലേക്ക് എത്തുകയാണെങ്കിൽ അത് ദറൂറത്താണ്. ആ ദറൂറത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഹറാമായ സംഗതി അവിടെ ഹലാലാവുമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കായിക അതിന് ചില ശുറൂത്തുകളുണ്ട്.
ചില നിബന്ധനകളുണ്ട്. ശൈഖ് ഉസൈമീൻ റഹിമഹുല്ലാഹു തആല പറയുകയാണ്, വഹാദിഹിൽ ഖായിദത്തു മിനൽ ഖവാഇദിൽ ഫിഖ്ഹിയ്യത്തിൽ ഉസൂലിയ്യ അല്ലതി ദല്ല അലൈഹ ശാരിഉ ശർഉ കുല്ലു ശൈഇൻ മംനൂഉൻ ഫഇന്നഹു യഹില്ലു ലിദ്ദറൂറ. ഒരു നിർബന്ധിതാവസ്ഥയിൽ ഹറാമായ ചില സംഗതികൾ എന്താവും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ഹലാലാവും, എല്ലാ കാര്യങ്ങളും ഹലാലാവൂല. അത് വേറെ ചില കാര്യങ്ങൾ പെട്ടെന്ന് ഇസ്തിസ്ന ചെയ്യുന്നു. ഒരാളെ ഉദാഹരണത്തിന് നിങ്ങൾ ഒരാളെ കൊല്ലാൻ വരികയാണ്, നിങ്ങളടുത്ത് പറയുകയാണ് ഇന്ന ആളിനെ കൊന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും. നിങ്ങൾ എന്ത് ചെയ്യണം? സെയ്ദിന്റെ അടുത്ത് വന്നിട്ട് പറയുക, ഒരാൾ തോക്കും കൊണ്ട് വന്ന് പറയുക, അമ്രിനെ നീ കൊന്നില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. ഈ സെയ്ദിനെ അമ്രിനെ കൊല്ലൽ ഇസ്ലാമിൽ ജായിസാണോ? സ്വന്തം ജീവൻ രക്ഷിക്കാൻ അല്ല. അവിടെ എന്ത് ചെയ്യൂല? ളറൂറ ലാ തുബീഹുൽ മഹ്ദൂറ. കാരണം എന്താണ്? അമ്രിന്റെ സെയ്ദിന്റെ ജീവനെ, അമ്രിന്റെ ജീവനേക്കാൾ സെയ്ദിന്റെ ജീവൻ ഇസ്ലാമിൽ ഒരു പ്രത്യേകതയുമില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം ജീവൻ രക്ഷിക്കാൻ മറ്റൊരു ജീവൻ എന്ത് ചെയ്യാൻ പാടില്ല, എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ നിന്റെ അടുത്ത് പറയുകയാണ്, ഇന്ന സ്വാലിഹായ ഒരു സ്ത്രീയെ കാണിച്ചിട്ട് പറയുകയാണ്, ഈ സ്ത്രീയെ നീ പീഡിപ്പിച്ചില്ലെങ്കിൽ, മോശമായ സ്ത്രീയോട് നീ ബന്ധപ്പെട്ടില്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും. നമുക്കങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? പാടില്ല. അപ്പൊ അങ്ങനെ ഈ കായിക എവിടെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നാണ് ഇവർ പഠിപ്പിക്കുന്നത്. ഇവർ ജനങ്ങൾ എങ്ങനെ പഠിപ്പിക്കും? ഞാൻ അവരുടെ ഒരു നേതാവിൽ നിന്ന് നേരിട്ട് കേട്ടതാണ്. ഇവിടെ ഷബീബ് സിറായി എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻകാരനായ നേതാവ്. അപ്പൊ ആ കായികകളൊക്കെ ഇങ്ങനെ എന്തും അനുവദനീയാക്കുന്നതാണോ? അത് ആക്കൂല. ഇനി ശൈഖ് ഉസൈമീൻ റഹിമഹുല്ലാഹു തആല ഇനിയും പറയുന്നുണ്ട്, ഫൽ മംനൂഉ യുബാഹു ലിദ്ദറൂറത്തി വലാകിൻ ബിശർത്തൈൻ. രണ്ട് ഷർത്തുകൾ കൂടി അവിടെ നോക്കണം, എങ്കിൽ മാത്രമേ എന്താവുള്ളൂ, ആ ഹറാമ ഹലാലാവുള്ളൂ. ഒന്നാമത്തെ ഷർത്ത് ശൈഖ് പറയുന്നത് ഷർത്തുൽ അവൽ അൻ അൽതറ ഇലാ ഹാദൽ മുഹറമി ബിഐനിഹി. വേറൊരു വഴിയും ഉണ്ടാവരുത്. ഉദാഹരണം ചില ആൾക്കാർ പറയും, ഇഖ്തിലാത്തിന് എന്തിനാ ജോലിക്ക് പോകുന്നത്? സ്ത്രീ പുരുഷ കൂടക്കറിൽ ഹറാമാണ് അല്ലേ? ഹറാമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ജോലിക്ക് പോകുന്ന എന്തിനാ നിങ്ങള്? ഹറാമല്ലേ? അത് ലറൂറത്താണ്. എന്താ ഇവിടുത്തെ ലറൂറത്ത്? നിങ്ങൾ ആരെങ്കിലും തോക്ക് വെച്ചിട്ട് പോകാൻ പഠിക്കാൻ പോകാൻ പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ അവർ പറഞ്ഞത് എനിക്ക് അങ്ങനെ പഠിക്കാൻ പോയില്ലെങ്കിൽ എന്ത് കിട്ടൂല? ഉപജീവനം കിട്ടില്ല. ഉപജീവനം കിട്ടിയില്ലെങ്കിൽ ഞാനും എന്റെ കുടുംബവും പട്ടിണിയാവും. ഇങ്ങനെ ആ ലറൂറത്ത് അവനക്ക് ഹലാലാവണമെങ്കിൽ അവിടെ ഒന്നാമത്തെ ഷർത്ത് എന്നാണ് ശൈഖ് ഉസൈമീൻ പറയുന്നത്, അവന്റെ ഉപജീവനം വേറൊരു മാർഗത്തിൽ കൂടിയും അവന് കിട്ടാതിരിക്കണം, വേറെ വഴിയൊന്നുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ആ മരിക്കാൻ കിടക്കുന്ന അടുക്കൽ അടുത്ത് നല്ല പൊറോട്ടയും ബീഫും ഉണ്ട്, ഈ ശവം ഉണ്ടാവും. ആ ശവം നിന്നിട്ട് പറയാ, എനിക്ക് ജീവൻ രക്ഷിക്കാൻ ശവം നിന്നേ പറ്റുള്ളൂ, ദറൂറ തുബീഹുൽ മഹദൂറാത്ത് പറഞ്ഞാൽ ശരിയാവോ? കാരണം പൊറോട്ടയും ബീഫും നിന്നാൽ അവന്റെ വിഷമം മാറൂലേ? മാറും. ഞാൻ പറഞ്ഞതിന് മനസ്സിലായില്ല ചുരുക്കി. അതായത് അപ്പൊ അവിടെ ആ ഇഖ്ലാത്തില്ലാത്ത അവന് ജോലിക്ക് പോകണമെങ്കിൽ വേറെ വഴിയിൽ കൂടി അവന് ഉപജീവനം കിട്ടാൻ ഒരു മാർഗവും ഉണ്ടാവരുത്.
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു. ഒന്നാമത്തെ ഷർത്ത് എന്താണ്? ആ ദറൂറത്തിലേക്ക് തന്നെ അവൻ എന്ത് ചെയ്യണം? നിർബന്ധിതനാവണം. വേറെ ഒരു വഴിയെല്ലാം അടഞ്ഞു പോകണം. ഒന്നാമത് ഷർത്ത്. ഇതൊന്നും അവര് പഠിപ്പിക്കൂല. മിക്കവാറും ഇന്നും പ്രസംഗിക്കും. എന്നെന്ന് പറഞ്ഞ കാരണം ഇന്നവര് പരിപാടി വെച്ചിട്ടുണ്ട് നമുക്കെതിരെ, മാലിക് സലഫിയും ഷബീർ സ്വലാഹിയും. അപ്പൊ ഇവര് എന്ത് പറയും? ഇതിനു മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ട് നമുക്കെതിരെ മഞ്ചേരിയിൽ ഒരു പരിപാടി വെച്ചിട്ട് ഈ കാര്യം പറഞ്ഞു. അന്ന് ഞാൻ മറുപടി പറഞ്ഞു, എന്റെ പൊന്നു സഹോദരൻ അങ്ങനെ ചെയ്യാൻ പാടില്ല, ദറൂറത്തിന് ചില ശുറൂത്തുകളുണ്ട്. അത് വീണ്ടും കർണാടകയിലെ മറ്റോടെ പോയി പരിപാടി വെച്ച് നമുക്കെതിരെ ഇത് തന്നെ പറഞ്ഞു. ഞാൻ എന്റെ മനസ്സിൽ ഉള്ളവരെ കുറിച്ചുള്ള പ്രശ്നം തന്നെ വെക്കാൻ പറ്റില്ല, സുഹൃത്ത് തന്നെ ഇന്നും ഇതിവിടെ പറയും. ളറൂറ തുബീഹുൽ മഹ്ദൂറാത്ത്, നിർബന്ധിതാവസ്ഥ ഹറാമുകളെ ഹലാലാക്കും. ഒന്നാമത്തെ ഷർത്ത് എന്താണ്? നമ്മളെങ്കിലും പഠിച്ചിരിക്കുക. ആ ളറൂറത്തിലേക്ക് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നിർബന്ധം. കാരണം വേറൊരു വഴി ഉണ്ടെങ്കിൽ ഈ ഹറാമിന് എന്ത് ചെയ്യാൻ പാടില്ല, എടുക്കാൻ പാടില്ല. ശൈഖ് പറയുകയാണ് ഫൈൻ ഉജിദ സിവാഹു, അതല്ലാതെ മറ്റൊരു മാർഗമുണ്ടെങ്കിൽ ഫൈന്നഹു ലാ യഹില്ലു, ആ കാര്യം ഹലാലാവുകയില്ല. വലൗ ഇൻതഫഅത്ത് ദറൂറത്തു ബിഹി, അതുകൊണ്ട് ദറൂറത്ത് തടയപ്പെടുമെങ്കിലും ശരി, കാരണം വേറെ വഴിയുണ്ട്. അതാണ് ഒന്നാമത്തെ ഷർത്ത്. രണ്ടാമത്തത് അശ്ശർത്തു സാനി അൻ തൻതഫിഅ ദറൂറത്തു ബിഹി, അതുകൊണ്ട് ദറൂറത്ത് നീങ്ങിപ്പോണം, അതങ്ങനെ ഉറപ്പുണ്ടാവണം. അങ്ങനെ നീങ്ങിപ്പോവും എന്ന് ഉറപ്പുണ്ടാവണം. ഉറപ്പില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? ശൈഖ് പറയുകയാണ് ഫൈലം തൻതഫിഉ ദറൂറത്തു ബിഹി ഫഇന്നഹു യബ്ഖാ അല തഹരീം, അത് നീങ്ങിപ്പോവും എന്ന് നിനക്ക് ഉറപ്പില്ലെങ്കിൽ അത് ഹറാമായി തന്നെ ഇരിക്കും. ഉദാഹരണത്തിന് ഇഖ്തിലാത്തിൽ ജോലിക്ക് പോകണം ഞാൻ പറഞ്ഞു, ഒരാൾ ഇഖ്തിലാത്തിൽ പഠിക്കാൻ പോവുകയാണ്, സ്ത്രീ പുരുഷ കൂടിക്കലിൽ പഠിക്കാൻ പോവുകയാണ്. അപ്പൊ അവൻ പറയുകയാണ്, ഞാൻ പഠിക്കാൻ പോയാലേ എനിക്ക് ജോലി കിട്ടുള്ളൂ, ജോലി കിട്ടിയാലേ എനിക്ക് ഉപജീവനം, ജോലിക്ക് ചിലപ്പോൾ ഹലാലായ ജോലിക്കായിരിക്കും പോകുന്നത്, നേരത്തെ സംഗതിയല്ല ഇത്, രണ്ടാമത് പഠിക്കാൻ പോകുന്നു. പക്ഷെ ഇവന് ഉറപ്പുണ്ട് ഇങ്ങനെ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവൻ വിജയിക്കുമെന്ന്, വിജയിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുമെന്ന്. അതുകൊണ്ട് അപ്പൊ ഇവിടെ ലൊറൂറത്ത് ഞാൻ ഈ ചെയ്യുന്ന ഹറാമ് കൊണ്ട് തടയപ്പെടും എന്നവന് ഉറപ്പുണ്ടാവണം. അങ്ങനെ ഉറപ്പില്ലെങ്കിൽ ആ ഹറാം എന്ത് ചെയ്യാൻ പാടില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അതായത് അതവിടെ ഉറപ്പ് വേണം, ഞാൻ എടുക്കുന്ന ഈ ലൊറൂറത്ത്. ഉദാഹരണത്തിന് ശേഖ് പറയുന്നുണ്ട്, ഒരാൾ ദാഹിച്ച് മരിക്കാൻ കിടക്കുകയാണ്, മദ്യം അവിടെ ഉണ്ട്. മദ്യം ശൈഖ് ഉദാഹരണം പറഞ്ഞാൽ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ദാഹം വർദ്ധിക്കുകയും അത് ശരീരത്തിന് ദാഹം നടത്തുകയില്ല, മറിച്ച് കൂടുതൽ അപകടത്തിലേക്ക് നയിക്കും എന്നാണ് ഒരു നമ്മുടെ സങ്കല്പം. അത് അങ്ങനെയാണോ അല്ലേ നമുക്കറിയില്ല. അപ്പൊ അങ്ങനെ ആണെങ്കിൽ അവൻ എന്ത് ചെയ്യാൻ പാടില്ല? ആ മദ്യം അവിടെ കുടിക്കാൻ പാടില്ല. കാരണം അതുകൊണ്ട് അവന്റെ ലൊറൂറത്ത് എന്ത് ചെയ്യൂല, തടയപ്പെടൂല. അപ്പൊ ലൊറൂറത്തിന്റെ രണ്ടാമത്തെ ഷർത്ത്, ലൊറൂറത്തിൽ ഹറാമ് ഹലാലാവണമെങ്കിൽ രണ്ടാമത്തെ ഷർത്ത് എന്താണ്? അനുവദനീയമാണ്. രണ്ടാമത്തെ ഷർത്ത്, ആ ലൊറൂറത്ത് അവൻ എടുക്കുമ്പോൾ എന്റെ ഇല്ലെങ്കിൽ ആ ഹറാമിനെ അവൻ ഇർത്തിക്കാബ് ചെയ്യുമ്പോൾ ആ ലൊറൂറത്ത് തടയപ്പെടുമെന്ന് ഉറപ്പുണ്ടാവണം. അങ്ങനെ ഉറപ്പിനെ ആ പരിപാടിക്ക് പോകരുത്. ശേഖ് പറയുകയാണ്, വൈൻ ശക്കക്കിന, നമുക്ക് സംശയമുണ്ടായി, ഹൽ തൻതഫിഉ ഔല, ഇത് എടുത്തു കഴിഞ്ഞാൽ, ഈ ഹറാം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ആ ളറൂറത്ത് നീങ്ങിപ്പോകുമോ ഇല്ലയോ സംശയമുണ്ടായി. ശേഖ് പറയുകയാണ് ഫഇന്നഹു യബ്ഖാ ഐളൻ അല തഹരീം, അപ്പോഴും അക്കാര്യം ഹറാമായി തന്നെ തുടരും. വദാലിക ലിഅന്ന ഇർതികാബൽ മഹ്ദൂരി മഫ്സദത്തുൻ മുതയഖിന, കാരണം ഇവിടെ ഹറാം ചെയ്യുമ്പോൾ മഫ്സദത്തുണ്ടാവും എന്നുള്ളത് ഉറപ്പായ സംഗതിയാണ്. കാരണം ഹറാം നമ്മൾ ചെയ്യാൻ പോവുകയാണ്, ഹറാം എന്തായാലും നടക്കും. വൻദിഫാഉ അൽ-ദറൂറത്തു ബിഹി മഷ്കൂകുൻ ഫീ, എന്നാൽ ദറൂറത്ത് തടയപ്പെടുമോ എന്നുള്ളത് ശക്കുള്ള കാര്യമാണ്. വലാ യൻതഹിക്കുൽ മുഹറമു വലാ യൻതഹിക്കുൽ യുൻതഹക്കുൽ മുഹറമു അൽ മുതയഖിനു ലിഅംരിൻ മഷ്കൂകിൻ ഫീ, ഉറപ്പുള്ള ഒരു മുഹറം, സംശയമുള്ള ഒരു കാര്യത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ വേണ്ടി ഇർതികാബ് ചെയ്യാൻ പാടില്ല. അപ്പൊ രണ്ട് ഷർത്തുകളാണ് ദറൂറത്ത് ഹറാമുകളെ ഹലാലാക്കണമെങ്കിൽ അല്ലെങ്കിൽ അനുവദനീയമാക്കണമെങ്കിൽ വേണ്ട. ഏതൊക്കെയാണ് ജായിസാക്കണമെങ്കിൽ? ഒന്ന്, ആ ദറൂറത്ത് എന്താണ്? അതല്ലാതെ മറ്റു വഴിയൊന്നും ഉണ്ടാവരുത്. ഈ ദറൂറത്ത് ഈ ഹറാമ് ചെയ്ത് തന്നെ ചെയ്യണം എന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുക. രണ്ടാമത്തത് ആ ഹറാമ് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഈ ദറൂറത്ത് നീങ്ങിപ്പോണം എന്ന് നമുക്ക് എന്തുണ്ടാവണം? ഉറപ്പുണ്ടാവണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഹറാമ് ഹലാലാവും. ഏതുപോലെ നമ്മൾ മരിക്കാൻ കിടക്കുകയാണ്, പട്ടിണി നിന്ന് മരിക്കാൻ നമ്മൾ ശവം കിട്ടുകയാണ്. ആ ശവം തിന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? രക്ഷപ്പെടാം. എങ്കിൽ തന്നെ പണ്ഡിതന്മാർ ഒരു മുസ്ലിമിന്റെ ശവമാ അല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ, മുസ്ലിമായ മനുഷ്യന്റെ മൃതദേഹമാണെങ്കിൽ തിന്നാൻ പറ്റൂല്ലേ? പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത് പാടില്ല എന്നാ. ഒരു വിഭാഗം പണ്ഡിതന്മാർ എന്താ പറഞ്ഞത്? പാടില്ല. അത് ഉസൂലിന്റെ കിതാബുകൾ പഠിക്കുമ്പോൾ നമ്മളിത് വിശദീകരിച്ച് പഠിക്കും. എന്താണ് ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്? ജനങ്ങൾക്ക് മുമ്പിൽ വെറുതെ തുറന്നു കൊടുക്കേണ്ട ബാധ്യതകളല്ല ഇത്. ചെയ്തോ എല്ലാ ഹറാമ് ഹലാലാവും ദറൂറത്തിന്റെ അവസ്ഥയിൽ. ഇവിടെ നമ്മുടെ ജീവൻ പോകാൻ പോകുന്നു, നമ്മുടെ സമ്പത്ത് പോകാൻ പോകുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്തും ചെയ്തോ എന്തും ചെയ്തോ എന്ന് പറഞ്ഞ് അനുവദിച്ചു കൊടുക്കേണ്ട സംഗതി അല്ലേ ഇത്. ഇതൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ പല ആളുകൾക്കും അബദ്ധം സംഭവിച്ചതുപോലെ അബദ്ധം സംഭവിക്കും, അപകടങ്ങളിലേക്ക് പോകും. അപ്പോ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രത്യേകത, 23-ാമത്തെ പ്രത്യേകത, അവർ ഖവായിദുകളെ അതിന്റെ മഹല്ലിൽ ശുറൂത്തുകളോട് കൂടിയായിരിക്കും അപ്ലൈ ചെയ്യുന്നത്. അല്ലെ ജനങ്ങൾക്ക് എന്തും ചെയ്തോ എന്ന് പറഞ്ഞ് തുറന്നു കൊടുക്കുന്ന ഒരു സ്വഭാവം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ കാണൂല. ഇത് അവർ പറഞ്ഞ് ഞാൻ ചെവി കൊണ്ട് കേട്ടതുകൊണ്ടാണ് ഇവിടെ എഴുതിയത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇത് അവർ പറഞ്ഞതാണ്. മഞ്ചേരി പള്ളിയിൽ വന്നിട്ട്, മേലാക്കത്തിലെ ബസ് പള്ളിയിൽ വന്നിട്ട് അവർ പറഞ്ഞതാണ് എന്ത്? ഇത് ദറൂറത്ത് എന്തിനെ ഹലാലാക്കി. ഈ ഉസൂലെന്ന് അവർക്ക് അറിഞ്ഞു, ഞമ്മക്ക് അറിഞ്ഞൂടെന്ന് അവർ പറയുന്നത്. നമുക്ക് എന്തറിഞ്ഞൂടാ? ഉസൂലുകളൊന്നും അറിഞ്ഞൂടാ.
അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു നമുക്ക് ഒരു ഹിദായത്തിലാക്കട്ടെ. നമുക്കറിയില്ലെങ്കിൽ നമുക്ക് മശായിഖുമാരുണ്ട്, നമുക്ക് ഉലമാക്കളുണ്ട്, നമ്മൾ അവരിലേക്ക് മടക്കും, അവരിലേക്ക് ചോദിക്കും. അൽഹംദുലില്ലാ. 24 ഇത് ശ്രദ്ധിച്ചോളി. ഈ സംഘടനയിൽ പ്രവർത്തിച്ചവരുണ്ടെങ്കിൽ, വിസ്റ്റത്തിലോ മറ്റു സംഘടനയിൽ പ്രവർത്തിച്ചവരുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ഹക്കാണ് സാക്ഷ്യം വഹിക്കും. അതിനുശേഷം നിങ്ങൾ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആളുമാണെങ്കിൽ നമ്മളെ കൂട്ടത്തിൽ ഇത് ളാഹിറായ സിഫത്താണ് നിങ്ങൾ മനസ്സിലാക്കും. 24-ാമത്തെ കാര്യം, അവർ ബഹുമാനിക്കുന്നത് വ്യക്തികളെ, അവർ വില കൊടുക്കുന്നത് ഒരു വ്യക്തിയുടെ ഇൽമിനനുസരിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറഞ്ഞു, യർഫഇല്ലാഹു അല്ലദീന ആമനു മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. അല്ലാഹു എന്താണ് ജനങ്ങളെ, ഒരു ജനങ്ങളെ മറ്റൊരു ജനങ്ങൾക്ക് മുകളിൽ ശ്രേഷ്ഠത കൊടുത്തത് എന്ത് വെച്ചിട്ടാണ്? ഇൽമ വെച്ചിട്ടാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അല്ലാഹു വെച്ച നിബന്ധനയാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടുത്ത നിബന്ധന. ഒരാളെ അഹ്ലുസുന്ന ബഹുമാനിക്കുന്നത് എന്തുകൊണ്ടിട്ടാണ്? ഇൽമ കൊണ്ടിട്ടാണ്. ഇൽമ കൊണ്ടിട്ടാണ്. ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ നോക്കൂ, ഒരു നാട്ടിൽ ചിലപ്പോൾ നിങ്ങൾ വിഷയത്തിലൊക്കെ പ്രവർത്തിച്ച ആൾക്കാരായിരിക്കും, ഒരു പ്രസിഡന്റ് ആയിരിക്കും അവിടെ കാര്യത്തിൽ വില, ഒരു പള്ളി പ്രസിഡന്റാണ് പള്ളിയിലെ വില. ആ പള്ളിയിൽ ചിലപ്പോൾ ഇമാമുണ്ടാവും, ഉസ്താദുമാരുണ്ടാവും. അവിടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതും കൽപ്പിക്കുന്നതും നഹി നടത്തുന്ന അമർ നടത്തുന്നവരായിരിക്കും, പ്രസിഡന്റ് ആയിരിക്കും. പ്രസിഡന്റ് ചിലപ്പോൾ എന്തായിരിക്കും? ജാഹിലായിരിക്കും. മറ്റേ ഖുർആൻ ഹാഫിളായിരിക്കും. ഈ ഖുർആൻ ഹാഫിളായിരിക്കും. ഖുർആൻ ഹാഫിൾ എന്ന് പറഞ്ഞാൽ എത്രത്തോളം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ബഹുമാനിക്കേണ്ട ആളാണ്. അള്ളാന്റെ കലാം ഹൃദയത്തിൽ വഹിക്കുന്ന ആളാണ്. അള്ളാഹുവിന്റെ കലാം ഹിഫ്ളാക്കിയ ആളാണ്. ചിലപ്പോ അയാളടുത്ത് പറയും, ഇരിക്കണോ നിക്കണോ അതെടുക്കണോ, അവിടെ തൂത്തേ, ഇവിടെ എന്താ തൂക്കാത്തത്, ഇവിടെ എന്താ നീ വൃത്തിയാക്കാത്തത്. യവൻ പഠിച്ചായിരിക്കും. ഖുർആൻ ഹിഫ്ളാക്കിയ ഒരാളിന്റെ മുഖത്ത് നോക്കി ഇതൊന്നും പറയും ഒരു ബഹുമാനം അവർക്കുണ്ടാവൂല. ഇത് വിഷ്ടത്തിൽ അല്ലെങ്കിൽ ഈ സംഘടന പ്രവർത്തിച്ചവർക്ക് നിശ്ചയമായും അറിയാമെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ നിങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനടുത്ത് വന്നേ, എത്ര ചെറിയ കുട്ടിയാണെങ്കിലും അവൻ ഇൽമ പഠിച്ച ആളാണെങ്കിൽ അവനെ ബഹുമാനിക്കും. അവന്റെ അടക്കൽ അവര് ചമ്രം പടഞ്ഞിരിക്കും, ആ ഇൽമ പഠിക്കാൻ വേണ്ടി ബഹുമാനത്തോടു കൂടി ഇരിക്കും. അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പ്രത്യേകതയാണ്. അവർ എന്തെല്ലാം നോക്കുന്നത്, ഇവൻ എത്ര കാശുണ്ട്, എങ്കിൽ പിടിച്ച് സെക്രട്ടറി ആക്കാൻ പറയും, ട്രഷറർ ആയിക്കോന്ന് പറയും. നമ്മൾ പറയുന്നതാണ് ഇൽമിനെ ബഹുമാനിക്കുന്നവരെ. ഇമാം അഹ്മദ് റഹിമഹുല്ലാഹു തആല പറഞ്ഞു, ഉമിർന അൻ നതവാദഅ ലിമൻ നതഅല്ലമ മിൻഹു. നമ്മൾ ആരിൽ നിന്നാണ് ഇൽമെടുക്കുന്നത് അവരുടെ അടുക്കൽ വിനയപ്പെടുവാൻ നമ്മൾ കൽപ്പിക്കപ്പെട്ട സമൂഹമാണ്. ഇമാം നവവി റഹിമഹുല്ലാഹു തആല പറഞ്ഞു, യംബഗി ലഹു, ഒരു വിദ്യാർത്ഥിക്ക് അവന്റെ മേൽ അനിവാര്യമാണ് അൻ യതവാദഅ ലിൽ ഇൽമി, അവൻ വിജ്ഞാനത്തിന്റെ മുന്നിൽ വിനയപ്പെടാൻ, വൽ മുഅല്ലിമി, അവനെ പഠിപ്പിക്കുന്ന ആളിന്റെ മുന്നിൽ വിനയപ്പെടാൻ, ഫബിതവാദുഹി യനാലുഹു, അവന്റെ വിനയം കൊണ്ടായിരിക്കും അവൻ ഇൽമിനെ നേടൽ. വഖദ് ഉമിർന ബിത്തവാദുഇ മുത്ലഖൻ. നമ്മൾ വിനയം കൊണ്ട് കൽപ്പിക്കപ്പെട്ട സമൂഹമാണ്. അപ്പോൾ ഫഹുന ഔല, ഇൽമിന്റെ മക്കാമിൽ വിനയം അതിനേക്കാൾ കൽപ്പിക്കപ്പെട്ടതാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ഇൽമിനെ ബഹുമാനിക്കുന്നവരെ, ഇൽമിനായിരിക്കും ഇഹ്തിറാം. ഒരു നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ദഅവത്തിന്റെ നേതൃത്വം ആരായിരിക്കും? ആ നാട്ടിലെ മുദരിസായിരിക്കും. ആ നാട്ടിലെ ഇൽമുമായി ഖിയാമത്ത് നടത്തുന്ന ആളായിരിക്കും. അല്ലാതെ അവിടെ സമ്പത്തുള്ളവനല്ല ആ നാട്ടിനെ ദഅവത്തിനെ നിയന്ത്രിക്കുക. അവിടെ ഒരു പ്രസിഡന്റ് കാണൂല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. അവിടുത്തെ ഷെയ്ഖിന്റെ മുകളിൽ, അവിടുത്തെ ഉസ്താദിന്റെ മുകളിൽ, അവിടുത്തെ മുദരിസിന്റെ മുകളിൽ എന്തായാലും കാണൂല, ഒരു പ്രസിഡന്റിന് സ്ഥാനമില്ല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത്. ഹാമിയിൽ പോയാൽ നമ്മളെ മശൈഖ് നമ്മൾ പറയാറുണ്ട്, ഒരു നാട്ടിലെ ഷെയ്ഖ് അബൂലാൽ പലപ്പോഴും പറയാറുണ്ട് ദർസിൽ, ഒരു നാട്ടിലെ ദഅവത്തിനെ നിയന്ത്രിക്കേണ്ടത് അവിടുത്തെ ഷെയ്ഖാണ്. ആ ഷെയ്ഖിന്റെ വാക്കുകൾ കൂടിയാണ് അവർ എന്ത് ചെയ്യേണ്ടത്, അവരുടെ ദഅവത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അല്ലാതെ ആരല്ല, പ്രസിഡന്റ് അല്ല, സെക്രട്ടറി അല്ല എന്ന് ചിലപ്പോൾ പല സ്ഥലങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞായിരിക്കും അവസ്ഥ. ചിലപ്പോൾ പള്ളിയിലെ ആൾ ഇമാമായി ഖുർആൻ ഹിഫ്ളാക്കിയ ആളായിരിക്കും, അവനെ കൊണ്ട് ചിലപ്പോൾ എന്ത് ചെയ്യും, തറ തുറപ്പിക്കും. തറ തുറക്കുന്നത് ഹറാമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഈ ജാഹില് ഖുർആൻ ഹിഫ്ളാക്കിയ ഹാഫിദിനെ കൊണ്ട് കൽപ്പിച്ചിട്ട് തുറക്കുക തറ, നീ എന്താ അവിടെ തുറച്ചിട്ട് വൃത്തിയാവാത്തവനെ ചീത്ത വിളിക്കും വേണം. ഇതൊക്കെ അനുഭവങ്ങൾ കൂടി ചിലപ്പോൾ വിസ്തത്തിൽ നിന്ന് പ്രവർത്തിക്കുന്ന സാധാരണ പള്ളിയിൽ പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ സാധിക്കും. എന്നാൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പള്ളിയിൽ ഇത് കാണാൻ സാധിക്കില്ല ഒരിക്കലും. അവിടെ ഖുർആൻ ഹിഫ്ളാക്കിയ ആരെയും ആരും പുച്ഛിക്കൂല. കാരണം ഖുർആനിന്റെ വില അവനറിയാം. ഖുർആൻ ഹിഫ്ളാക്കിയവന്റെ സ്ഥാനം അള്ളാഹുവിനടുക്കൽ എത്ര ഉയരത്തിലാണെന്ന് അവനറിയാം. ഇത് എവർക്ക് കിട്ടൂല ഈ തർബിയത്ത്. സംഘടന പ്രവർത്തിച്ചാൽ ആ തർബിയത്ത് കിട്ടൂല. അതുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. ഖത്തീബുമാർ എന്ത് പ്രസംഗിക്കണം, ഖുത്ബ നടത്തണം തീരുമാനിക്കുന്നത് സംഘടന പ്രസിഡന്റ് ആയിരിക്കും, അല്ലെങ്കിൽ ട്രഷറർ ആയിരിക്കും, ആ നാട്ടിലെ പ്രസിഡന്റ് ആയിരിക്കും. എന്തിനാ പള്ളി പ്രസിഡന്റ് ചോദിക്കുക, എന്തിനാ ഈ കാര്യം പറഞ്ഞത് ഖുത്ബയിൽ, ഇതെന്താ ഈ കാര്യം ഖുത്ബയിൽ പറയാത്തത്? ഓൻ ഇതെന്താ ഒരു ഹദീസ് മര്യാദയ്ക്ക് പറയാൻ പറഞ്ഞാൽ അതുപോലും പറയാറുണ്ടോ? വലിയ പ്രസിഡന്റ് ആയിരിക്കും. അപ്പൊ നിങ്ങളെ നാട്ടിലൊക്കെ നിങ്ങൾക്ക് തന്നെ അറിയാം ഇവിടുത്തെ പ്രസിഡന്റ് ആരാന്ന് എനിക്കറിയില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചേർത്ത് പരിശോധിച്ച് നോക്കി നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് നിങ്ങൾക്ക് ബോധ്യമാവും. ഈ നാട്ടിലെ പ്രസിഡന്റ് നിങ്ങളടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പുസ്തകം പ്രസിഡന്റ് കാസർഗോഡ് നമ്മളെ പള്ളിയിൽ കാലി ചവിട്ടി ചെയ്ത് ചേർത്ത് വെച്ചപ്പോ ഇതൊക്കെ പ്രസിഡന്റിന്റെ ഒക്കെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങൾ, ഇത് അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ മൻഹജല്ല. അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. ഇൽമിനെ ബഹുമാനിക്കൽ, ഖുർആനെ ബഹുമാനിക്കൽ, ഖുർആൻ ഹാഫിദീങ്ങളെ ബഹുമാനിക്കൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ മൻഹജാണ്. ഖുർആൻ ഹാഫിദിനെ എങ്ങനെയാ നിന്ദിക്കുക? ആ ഒരു മനുഷ്യനെ എങ്ങനെ തോന്നുക? അള്ളാന്റെ കലാം ഹിഫ്ളാക്കി ഒരുവനോട് മോശമായി സംസാരിക്കാൻ ഏതൊരു മുസ്ലിമിന് എങ്ങനെയാ തോന്നുക?
അവ എത്ര വലിയ പ്രസിഡന്റ് ആയാലും എന്താ, എത്ര കാശുകാരനായാലും എന്താ, അള്ളാന്റെ ഖുർആനേക്കാളും വിലയുള്ള സാധനമാണ് അവന്റെ ഉള്ളത്. അവന്റെ കോടിക്കണക്കിന് സമ്പത്തിനേക്കാൾ വിലയുണ്ട് അള്ളാഹുവിന്റെ ഖുർആനിലെ ഒരു ആയത്തിന്, ഒരു ഹർഫിന്. അപ്പൊ ഖുർആൻ മുഴുവൻ ഹിഫ്ളാക്കി ഒരുവനോട് എനിക്ക് കുറെ കാശുണ്ടെന്ന് പറഞ്ഞിട്ട് തലേ കയറുക, അന്ന് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് അനുവദിച്ചു കൊടുക്കൂല. അവരുടെ ഇടയിൽ അത് കാണാൻ സാധിക്കൂല സഹോദരങ്ങളെ. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇത് മനസ്സിലാക്കി. ഇത് നമ്മൾ എത്രത്തെ കാര്യം പറഞ്ഞു? 24-ാമത്തെ കാര്യം അൽ വലാ വൽ ബറാ ഞാൻ പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ഇതിന്റെ ഇടയിൽ നമ്മൾ വിട്ടുപോയി. 17ഓ 14-ാമത്തെ കാര്യം വിട്ടുപോയി. അതെ, ഒരു കാര്യം വിട്ടുപോയി എന്തായാലും. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട സംഗതി 11-ാമത്തെ കാര്യം അൽ വലാ വൽ ബറാ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദയാണ്. ഒരു ചെറിയ സമയം കൊണ്ട് അത് അവസാനിപ്പിക്കുക ഇൻഷാ അല്ലാഹ്. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ല അൻത അസ്തഗ്ഫിറുക. വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ. 22-ാമത്തെ കാര്യം, നിങ്ങൾ ഒരു മധ്യമ നിലപാടുള്ള ഉമ്മത്താണ്. മധ്യമ നിലപാടുള്ള ഉമ്മത്താണ്. ഏത് നിങ്ങൾ കാണിക്കുകയില്ല.